അഷ്ടമുടിക്കായലിലൂടെ രണ്ട് മണിക്കൂർ മനോഹരമായൊരു ബോട്ട് യാത്ര, അതിനുശേഷം നല്ലൊരു കായൽ സദ്യയും. പോയാലോ? kollam ത്ത് തെക്കും ഭാഗത്തുള്ള കർമ്മലീസ് റിസോർട്ടാണ് ഈ ഒരു യാത്രയും ഒപ്പം ഈ കായൽ സദ്യയും ഒക്കെ ഒരുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യാം, അതല്ല രാവിലെ പോയി ഈ സദ്യയും ഈ യാത്രയും ഒക്കെ എൻജോയ് ചെയ്യുകയും ചെയ്യാം. വളരെ മനോഹരമായ ഒരു യാത്രയാണ് കേട്ടോ ഇത്. ഏകദേശം രണ്ട് മണിക്കൂറാണ് ഈ യാത്രയുടെ ഡ്യൂറേഷൻ. നമ്മൾ നേരെ പോകുന്നത് കായലിന്റെ നടുക്കുള്ള ചെറിയൊരു ഐലൻഡിലേക്കാണ് കേട്ടോ. കായലിന്റെ നടുക്കുള്ള ഈ ഭാഗത്ത് നമുക്ക് ഇറങ്ങി നിൽക്കാം. ഒരുപാട് പേര് ഇവിടെ സ്ഥിരമായിട്ട് യാത്രയ്ക്ക് വരുന്നുണ്ട്. ദാ ഈ കാണുന്ന ബോട്ടൊക്കെ അവിടെ പോയിട്ട് തിരിച്ചു പോകുന്ന കേട്ടോ. ഞങ്ങൾ പതിനൊന്ന് മണിക്കാണ് റിസോർട്ടിൽ നിന്ന് ബോട്ട് എടുത്തിട്ട് യാത്ര തുടങ്ങിയത് കേട്ടോ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് എടുത്തു ഇവിടെ എത്താനായിട്ട്. ഈ ഭാഗം കുറേ കണ്ടൽക്കാടുകളാണ് കേട്ടോ. കണ്ടൽ ചെടികൾ വളർന്നിരിക്കുന്ന ചെറിയൊരു പോർഷൻ. അഷ്ടമുടിക്കായലിന്റെ തീരത്ത് ഇതുപോലുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് നല്ല മധുരമുള്ള നാടൻ കരിക്കും കപ്പയും ഒക്കെ കഴിക്കാം. പലപ്പോഴും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന കരിക്കിന് മധുരം ഉണ്ടാവില്ല. ഇത് നല്ല മധുരമുള്ള വെള്ളം കേട്ടോ. കണ്ടോ, ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. കുട്ടികളൊക്കെ ആണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. മരത്തിൽ കയറിയും അതുപോലെ തന്നെ വെള്ളത്തിൽ കളിച്ചൊക്കെ ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ചു ഇനി നേരെ റിസോർട്ടിലേക്കാണ്. നമ്മൾ പോകുമ്പോൾ ഒരുപാട് വള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ റിസോർട്ടിലെത്തി. ഇവിടെ എത്തിയപ്പോൾ ഒരു ടീമിന്റെ ബർത്ത്ഡേ പാർട്ടി നടക്കുകയാണ്. ഇവിടുത്തെ food എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴും അപ്പുറത്ത് പൂളിൽ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവരുടെ ഫുഡാണ് കേട്ടോ. ഇതവരുടെ സ്പെഷ്യൽ മീൻകറിയാണ്. വ്യത്യസ്തമായ കായൽ മീനുകളൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ച kollam ത്തെ ഒരു സ്പെഷ്യൽ മീൻകറി. തൊട്ടിപ്പുറത്ത് സ്ക്വിഡ് ഫ്രൈ ഉണ്ട്, അതുപോലെ ബേബി ക്രാബ് ഫ്രൈ ചെയ്തതുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. ഇനി ഇതെന്താന്ന് പറഞ്ഞാൽ മീൻ പീരയാണ് കേട്ടോ. പിന്നെ ഇത് അവിയലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാണ് മുളകിട്ട മീൻകറി. ഞാൻ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദാ ഇതാണ് കേട്ടോ, കല്ലുമ്മക്കായ മപ്പാസ്. ഒരു രക്ഷയില്ലാത്ത സ്വാദാണ്. അതുപോലെ തന്നെ വേറൊരു ഐറ്റം ഉണ്ട്, അതാണ് ദാ ഈ ഇരിക്കുന്ന ബീഫ് പൊരിയൽ. ഇത് kollam ത്ത് മാത്രം കിട്ടുന്ന ഒരു ഡിഷാണ് കേട്ടോ ഈ ബീഫ് പൊരിയൽ. അതുപോലെ തന്നെ പാൽക്കപ്പ ഉണ്ടായിരുന്നു, ഒരുപാട് ഡിഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിവിടെ ഒരു കല്യാണം കൂടി നടക്കുന്നുണ്ട്. അഷ്ടമുടിക്കായലിലൂടെ ഇതുപോലെയൊക്കെ ഒന്ന് കറങ്ങി kollam ത്തിന്റെ തനത് രുചിയൊക്കെ ഒന്ന് ആസ്വദിക്കണമെങ്കിലേ ദാ കർമ്മലീസിലോട്ട് വന്നാൽ മതി. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കായലിന്റെ തീരത്ത് വന്ന് ഈ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ് കേട്ടോ.